congress നേതാക്കൾ ഇപ്പോൾ ഓരോരുത്തരായി മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് രാഹുലിനെതിരായി കൂടുതൽ കടുപ്പിച്ച് നിലപാടുകൾ പറഞ്ഞ് മുഖം രക്ഷിക്കാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ കൂടി സമയമാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം അതിൽ അടുത്തതായി നമ്മൾ കാണുന്നത് ഷാഫി പറമ്പിൽ പറയുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കുരുക്കിങ്ങനെ മുറുകി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മുഖം രക്ഷിക്കുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്ക്, അനിവാര്യതയിലേക്ക് ഷാഫി പറമ്പിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൻ്റെ ചില വിശദീകരണങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. രാഹുലുമായുള്ള ഷാഫിയുടെ അടുപ്പം കോൺഗ്രസിൻ്റെ തീരുമാനങ്ങളെ ഒന്നും ബാധിച്ചിട്ടില്ല എന്നാണ് ഷാഫി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. പാർട്ടിയുടെ തീരുമാനമാണ് തൻ്റേതെന്നും ഷാഫി പറയുന്നു. എന്നാൽ മുൻപ് വന്ന പരാതി അടക്കം യഥാസമയം പൊതുസമൂഹത്തെ അറിയിക്കാനോ അല്ലെങ്കിൽ അത് പോലീസിന് കൈമാറാനോ തയ്യാറാകാതിരുന്നത് ഇവരുമൊക്കെയായിട്ടുള്ള അടുപ്പം കൊണ്ടാണ് എന്ന് പൊതുസമൂഹം ഉറച്ചു വിശ്വസിക്കുകയും അതിന് കൃത്യമായ ബോധ്യങ്ങൾ നാടിനുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഇവരുടെ ഈ അടുപ്പം, രാഹുലുമായുള്ള ഷാഫിയുടെ അടുപ്പം ഒന്നും കോൺഗ്രസിൻ്റെ തീരുമാനങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന് പറയാൻ ഷാഫി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളത്. എന്നാൽ പാർട്ടിയുടെ തീരുമാനമാണ് തന്നെ എന്ന് വെച്ചാൽ ഈ പുതിയൊരു ഘട്ടത്തിൽ പുറത്താക്കിയാൽ അല്ലെങ്കിൽ MLA സ്ഥാനം രാജിവെക്കാൻ ഇത്തരം നേതാക്കളുടെ അത്തരം ആലോചനകൾ നടക്കുന്നു എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. വന്നാൽ ആ പാർട്ടിയുടെ തീരുമാനം അത് തൻ്റേതുകൂടിയാകും എന്ന് ഷാഫി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. കേൾക്കാം.
പാർട്ടി അറിയിക്കും. പാർട്ടിയുടെ പ്രസിഡന്റ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സമയത്ത് കൃത്യമായ സമയത്ത് പാർട്ടി തീരുമാനം അറിയിക്കും. എൻ്റെ പാർട്ടി എടുക്കുന്ന തീരുമാനം എൻ്റെയും കൂടിയാണല്ലോ. ഞങ്ങളെല്ലാവരും യോജിച്ചെടുക്കുന്ന തീരുമാനം തന്നെയാണ്. അപ്പോൾ പാർട്ടിയിൽ പിന്നെ ഇപ്പോൾ എടുത്തുള്ള നടപടികളൊക്കെ KPCC president ബാക്കി എല്ലാവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ ഒന്നും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി നിന്നതും പാർട്ടി എടുത്ത തീരുമാനം, ആ പാർട്ടിയിൽ തന്നെ ഞാനിപ്പോഴും പ്രവർത്തിക്കുന്നത്. എൻ്റെ അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല.
സച്ചിൻ, ഷാഫി പറഞ്ഞത് അടുപ്പം അത് കോൺഗ്രസിൻ്റെ തീരുമാനങ്ങളെ ഇതുവരെ സ്വാധീനിച്ചിട്ടില്ല, ഷാഫിയായിട്ട് രാഹുലിന് വേണ്ടി പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങളെ സ്വാധീനിച്ചിട്ടില്ല, സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞു വെക്കാനാണ് ഷാഫി ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ പല ചോദ്യങ്ങളും ബാക്കിയായി നിൽക്കുന്നു. പരാതികൾ എന്തുകൊണ്ട് യഥാസമയം പാർട്ടിക്കുള്ളിലും അതുപോലെ തന്നെ ശരിയായ വിധത്തിൽ പരിശോധനയ്ക്കും വിധേയമാക്കും വിധത്തിലേക്ക് ആ ലഭിച്ച വിവരങ്ങളെ കൈകാര്യം ചെയ്തില്ല? അത് രാഹുലിൻ്റെ ഈ നേതാക്കളുമായിട്ടുള്ള അടുപ്പം കൊണ്ടാണ്. ഈ ഒരു അടുപ്പമാണ് അതിന് പ്രധാന കാരണം എന്ന നല്ല ധാരണ സമൂഹത്തിനുള്ളപ്പോൾ ഷാഫി ഇന്ന് പറഞ്ഞത് എന്തൊക്കെ കാര്യങ്ങളാണ്?
ശരത്തെ, ഷാഫി തന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് നടത്തുന്നത് എന്നാണ് ഇന്നത്തെ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം താനും രാഹുലും തമ്മിൽ വ്യക്തിപരമായി നല്ല ബന്ധമാണ് ഉള്ളത്. എന്നാൽ പോലും രാഹുലിനെതിരെ എടുത്ത നടപടികളിൽ അതൊന്നും ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുലിനെ കൈയൊഴിഞ്ഞുകൊണ്ട്.
സച്ചിൻ, റൈറ്റ്, സച്ചിൻ്റെ കോള് കട്ടായി എന്ന് വിചാരിക്കുന്നു. ഏതായാലും പാർട്ടി എടുക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി കൂടുതൽ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു എന്ന തിരിച്ചറിവിലാണ് നേതാക്കൾ നിൽക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിൻ്റെയും വാക്കുകളിൽ നിഴലിക്കുന്നത്.